ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം അധ്യാപിക ലാലി സെബാസ്റ്റ്യൻ ഔദ്യോഗിക ജീവിതം അവസാനിപ്പിച്ച് സ്കൂളിന്റെ പടിയിറങ്ങി. 23 വർഷത്തെ സ്തുത്യർഹ സേവനത്തിന് ശേഷമാണ് സാമൂഹിക പ്രവർത്തക കൂടിയായ ലാലി സ്കൂളിന്റെ പടവുകൾ ഇറങ്ങുന്നത്. സഹപ്രവർത്തകരും ശിഷ്യരും ചേർന്ന് സ്നേഹോഷ്മളമായ യാത്രയയപ്പാണ് നൽകിയത്.
ഹൈസ്കൂൾ അധ്യാപികയായിട്ട് ഔദ്യോഗിക ജീവിതം ആരംഭിച്ച ലാലി സെബാസ്റ്റ്യന് 2002-ലാണ് ഹയർ സെക്കൻഡറി അധ്യാപികയായി പ്രൊമോഷൻ ലഭിച്ചത്. 23 വർഷം തുടർച്ചയായി ഒരേ സ്കൂളിൽ സേവനം ചെയ്യാൻ ടീച്ചറിന് അവസരം ലഭിക്കുകയും ചെയ്തു. സ്കൂളിൽ എത്തുന്ന കുട്ടികൾക്ക് അമ്മയായിരുന്നു. അമ്മയുടെ ശാസനയും സ്നേഹവും നേടി ടീച്ചറിന്റെ മക്കൾ സമൂഹത്തിന്റെ ഉന്നത തലങ്ങളിലെത്തി. ടീച്ചർ സ്കൂളിൽ നിന്നും പടിയിറങ്ങുന്നത് സ്കൂളിന് വലിയ നഷ്ടവും കുട്ടികൾക്ക് സ്കൂളിലെ അമ്മയുടെ സ്നേഹവുമാണ് നഷ്ടമാകുന്നത്. ഇന്ന് പടിയിറങ്ങുന്ന ടീച്ചർക്ക് സഹപ്രവർത്തകരും ശിഷ്യഗണങ്ങളും ചേർന്ന് ഗംഭീര യാത്രയയപ്പാണ് സംഘടിപ്പിച്ചത്. യാത്രയയപ്പ് സമ്മേളനം ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ ഉദ്ഘാടനം ചെയ്തു.
എന്നത് നമ്മുടെ ലാലി ടീച്ചറായിരുന്നു. നമ്മുടെ സ്കൂളിനെയും നമ്മുടെ നാടിനെയൊക്കെ നമ്മുടെ സംസ്ഥാനത്തും കേരളത്തിലും ലോകത്തെമ്പാടുമൊക്കെ അറിയിക്കുന്ന തരത്തിലോട്ട് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും മികച്ച ടീച്ചർക്കുള്ള അവാർഡ് നമ്മുടെ ഇവിടെ നാട്ടിൽ കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ കുട്ടികളുമായിട്ട് അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി സമൂഹമായിട്ട് ഏറ്റവും നല്ല ബന്ധത്തോടു കൂടി ഇനിയും അവരുടെ ജീവിതം അവസാനം വരെയും അത് അവർക്ക് വേണ്ടി മാറ്റി വയ്ക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി.
സ്നേഹം എന്ന വികാരം മാത്രമായിരുന്നു യോഗത്തിൽ അങ്ങോളം ഇങ്ങോളം ഉയർന്നത്. ടീച്ചറിന്റെ സ്നേഹം ആവോളം ലഭിച്ചവരാണ് യോഗത്തിൽ പങ്കെടുത്തത്. ടീച്ചറിനെ സഹപ്രവർത്തകരും ശിഷ്യരും ചേർന്ന് ഉപഹാരം നൽകി ആദരിച്ചു. മറുപടി പ്രസംഗത്തിൽ ടീച്ചറിന്റെ കണ്ഠം ഇടറി.
അത്രമേൽ സ്നേഹവും കരുതലും എല്ലാം എനിക്ക് ഈ സെൻറ്റ് ഫിലോമിനാസിൽ നിന്ന് കിട്ടി. എൻ്റെ മക്കളെ ഈ സ്ഥാപനത്തിൽ എനിക്ക് പഠിപ്പിക്കാൻ പറ്റി, അവരെ നല്ല നിലയിൽ എത്തിക്കാൻ സാധിച്ചു. ഒത്തിരിയേറെ മക്കളെ എനിക്ക് ഈ സ്കൂളിൽ നിന്ന് കിട്ടി. ഇപ്പം നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, എൻ്റെ സ്വന്തം മക്കളാരും ഇവിടെ കാണുന്നില്ല. അതിന് പകരമായി ഇവിടെ എത്തിയിരിക്കുന്നത് ഞാൻ പഠിപ്പിച്ച എൻ്റെ പ്രിയ മക്കളാണ്. അപ്പോൾ എനിക്ക് എപ്പോഴും ഇഷ്ടംപോലെ മക്കളുണ്ട്. അപ്പോൾ എല്ലാം തന്ന സർവേശ്വരൻ എന്നെ അനുഗ്രഹിച്ചത് ഈ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തതുകൊണ്ടാണ്.
ചടങ്ങിൽ സ്കൂൾ മാനേജർ ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ അധ്യക്ഷത വഹിച്ചു. Principal Jimon Jacob, headmistress ഹെമിക് Tom, Mathew Augustine, Jose Sebastian, Francis Devasya തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.